കിലിയൻ എംബാപ്പയും നെയ്മർ ജൂനിയറും ഒരുമിച്ച് കളിച്ചിരുന്ന PSG എന്ന ടീമിലേക്ക് ഇതിഹാസതാരമായ ലയണൽ മെസ്സി കൂടി എത്തിയതോടുകൂടി PSG നിരവധി നേട്ടങ്ങൾ നേടുമെന്നാണ് ഫുട്ബോൾ ലോകം കരുതിയിരുന്നത്. മൂന്ന് പേരും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട താരങ്ങൾ. പക്ഷേ ഫുട്ബോൾ ലോകത്തിനും PSG-ക്കും തെറ്റി. ഇവർ മൂന്ന് പേരും ഉണ്ടായിരുന്നിട്ടും ശരാശരി ഒരു ടീമിലേക്ക് ഒതുങ്ങാൻ PSG-ക്ക് സാധിച്ചിരുന്നുള്ളൂ. ഇപ്പോഴിതാ PSG-യിൽ നിന്ന് നെയ്മർ ജൂനിയറും കിലിയൻ എംബാപ്പയും ലയണൽ മെസ്സിയുമെല്ലാം വിട്ടുപോയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ബ്രസീൽ ഇതിഹാസമായ റൊമാരിയോയ്ക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ വെച്ച് നെയ്മർ ജൂനിയർ ഇവർ മൂന്ന് പേരുമുണ്ടായിരുന്ന PSG-യിലെ പ്രശ്നങ്ങൾ എന്തായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: കിലിയൻ എംബാപ്പയും ഞാനും തമ്മിൽ നല്ല സൗഹൃദത്തിലായിരുന്നു. പക്ഷേ ഞങ്ങൾ തമ്മിൽ ചില പ്രശ്നങ്ങളുമുണ്ടായിരുന്നു. ആദ്യ കാലഘട്ടങ്ങളിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളായിരുന്നു. പക്ഷേ പിന്നീട് കിലിയൻ എംബാപ്പെ എന്റെ വീട്ടിലേക്ക് വരികയും ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയും ഞങ്ങൾ സൗഹൃദം പുതുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ പിന്നീടാണ് ലയണൽ മെസ്സി PSG-യിലേക്ക് എത്തിയത്. PSG-യിലേക്ക് ലയണൽ മെസ്സി എത്തിയതോടുകൂടിയാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. മെസ്സി വന്നതിന് ശേഷമുള്ള കിലിയൻ എംബാപ്പയെ എനിക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. അദ്ദേഹം അതിനുശേഷം വളരെ മോശമായിട്ടാണ് പെരുമാറുന്നത്. ലയണൽ മെസ്സിയുമായി ഞാൻ കൂടുതൽ അടുക്കുന്നതും അല്ലെങ്കിൽ ലയണൽ മെസ്സിയും ഞാനും ഒരുമിച്ച് ചേരുന്നതൊന്നും കിലിയൻ എംബാപ്പയ്ക്ക് ഇഷ്ടമായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ നിന്നാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. പിന്നീട് കിലിയൻ എംബാപ്പയുമായി നല്ലൊരു സൗഹൃദം സ്ഥാപിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. അങ്ങനെയാണ് ഞാൻ PSG വിട്ടു പോകുന്നത്.